ചിലർ രേഖപ്പെടുത്തിയ ഒരു അഭിപ്രായമുണ്ട്, നമ്മുടെ തത്വശാസ്ത്രങ്ങൾക്കെല്ലാം നാം ഗ്രീക്കുകാരോട് കടപ്പെട്ടിരിക്കുന്നു എന്ന്. ഭാരതത്തിൻ്റെ തത്വശാസ്ത്രത്തിൽ നിന്ന് ഗ്രീക്കുകാരല്ലാതെ അവരുടെ തത്വശാസ്ത്രത്തിൽ നിന്ന് നാം കടം കൊണ്ടിട്ടില്ല. തത്വശാസ്ത്രത്തിൻ്റെ കാര്യത്തിലാവട്ടെ, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാവട്ടെ, സംസ്കാരത്തിൻ്റെ കാര്യത്തിലാവട്ടെ ഗ്രീസ് ആയിരുന്നു പാശ്ചാത്യ ലോകത്തേറെ മുന്നിൽ. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധി ഗ്രീസിലാകെ അങ്ങനെ പരന്നൊഴുകി ലോകം മുഴുവൻ അദ്ദേഹത്തെ അറിയാൻ തുടങ്ങി. അന്നത്തെ ലോകത്തിലെ ഏറ്റവും ശക്തമായ, സമ്പന്നമായ, സാംസ്കാരികമായി മുന്നിലുള്ള രാഷ്ട്രത്തെ, ഭാരതത്തെ അങ്ങ് കീഴടക്കി കഴിഞ്ഞാൽ പിന്നെ വിശ്വവിജയിയാവാൻ ഒന്നും വേണ്ട എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. പോയി വരുമ്പോ ലൈസിയം എന്നു പേരായ നമ്മുടെ സ്കൂളിലേക്ക് ഭാരതത്തിൽ നിന്ന്, അവിടുത്തെ തക്ഷശില യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആത്മജ്ഞാനിയായ ഒരു ഗുരുവിനെ കൊണ്ടുവരണം, ഇതാണ് എനിക്ക് നിന്നോട് ആവശ്യപ്പെടാനുള്ളത് എന്ന് അരിസ്റ്റോട്ടിൽ പറഞ്ഞു. ഗണരാജ്യത്തിലെ സൈനികരിൽ നിന്ന് അമ്പുകൊണ്ട് മുറിവേറ്റ് മരണത്തെ മുഖാമുഖം കണ്ടു അലക്സാണ്ടർ. ദാണ്ഡ്യായനൻ എന്ന് ഭാരതീയ ചരിത്രകാരന്മാർ പേര് വിളിക്കുന്ന, ദണ്ഡിമിസ് എന്നും മണ്ടനിസ് എന്നും ഗ്രീക്ക് ചരിത്രകാരന്മാർ പേര് രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ഗുരുവിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. നൈനം ചിന്തന്തി ശസ്ത്രാണി എന്ന് പറയുന്ന ആ ശ്ലോകമായിരിക്കാം. വാളുകൊണ്ട് മുറിക്കാൻ കഴിയില്ല, വായുവിന് ഉണക്കാൻ കഴിയില്ല, അഗ്നിക്ക് എരിക്കാൻ കഴിയില്ല, വെള്ളത്തിന് കുതിർക്കാൻ കഴിയാത്ത ശക്തിയാണ് ഞാനെന്ന അർത്ഥം വരുന്ന ആ ശ്ലോകം. മഹിത ഭാരതത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും വർത്തമാന കാലത്തിൽ നിന്നുകൊണ്ട് നല്ലൊരു ഭാവിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. വർത്തമാനകാലത്തിൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കണമെങ്കിൽ നമുക്ക് ഭൂതകാലത്തിൽ വേരുകളുണ്ടായിരിക്കണം. ഒരു ഉദാഹരണം പറയാം. നാം കണ്ടിട്ടുണ്ട്, ചെറിയ ഒരു വേനലിൽ പോലും ഉണങ്ങിപ്പോകുന്ന വൃക്ഷങ്ങളെ, ചെറിയൊരു കാറ്റിലോ മഴയിലോ പുഴങ്ങി വീഴുന്ന വൃക്ഷങ്ങളെ. അതിൻ്റെ കാരണം അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അവയ്ക്ക് ആഴങ്ങളിൽ വേരുകളില്ലാത്തതാണ് കാരണമെന്ന്. കാറ്റിലും മഴയിലും ഉറച്ചു നിൽക്കാനും കടുത്ത വേനലിൽ ആഴങ്ങളിൽ നിന്ന് ജലം വലിച്ചെടുക്കാനും ഒന്നും വേരുകളില്ലാതെ വരുമ്പോഴാണ് വൃക്ഷങ്ങൾ പെട്ടെന്ന് മറിഞ്ഞു വീഴുന്നതും ഉണങ്ങുന്നതും. ഒരു സമാജത്തിൻ്റെ ആയാലും വ്യക്തിയുടെ ആയാലും ഈ കാര്യം വളരെ ശരിയാണ്. അവന് ഭൂതകാലത്തിൽ വേരുകളില്ലെങ്കിൽ, അവന് ഉറച്ചു നിൽക്കാൻ കഴിയില്ല. അതിനെയാണ് നമ്മൾ മറ്റൊരു വിധത്തിൽ പൈതൃകം എന്ന് പറയുന്നത്. പൈതൃകത്തിൽ വേരുകൾ ഉണ്ടാവണം. ഇക്കാര്യം ഇവിടെ പറയാൻ കാരണം, മഹിതഭാരതത്തിൽ വിവിധ വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ നമ്മുടെ ശ്രോതാക്കൾ രേഖപ്പെടുത്തുന്ന ചില അഭിപ്രായങ്ങളുണ്ട്. എൻ്റെ ഉപ്പൂപ്പാക്ക് ആനുണ്ടായിരുന്നു എന്നാണ് കളിയായി പലരും പറയുന്നത്. ഇവിടെ മഹിതഭാരതം അവതരിപ്പിക്കുന്നത് കൃത്യമായ ഉദ്ദേശത്തോടു കൂടിയാണ്. നമ്മുടെ മഹിത ഭൂതകാലത്തെപ്പറ്റി, നമ്മുടെ ചരിത്രത്തെപ്പറ്റി നമുക്ക് കൃത്യമായ അറിവുകൾ ലഭ്യമാക്കുക, ആ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂതകാലത്തിൽ പറ്റിയ തെറ്റുകൾ തിരുത്തുക, ഭൂതകാലത്തിൽ നമ്മൾ ചെയ്ത ഏത് സത്പ്രവൃത്തികളാണോ നമുക്ക് ഗുണമുണ്ടാക്കിയത് ആ സത്പ്രവൃത്തികൾ കാലത്തിന് അനുയോജ്യമാം വിധം വീണ്ടും ആവർത്തിച്ച് വീണ്ടും നമുക്ക് സുഖമുണ്ടാക്കുക, ഭാരതത്തെ മഹിമ ഉള്ളതാക്കി തീർക്കുക എന്നതാണ് ഉദ്ദേശം. ഇവിടെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഭാരതത്തിൻ്റെ രാഷ്ട്രമെന്ന നിലയിലുള്ള അതിൻ്റെ നിലനിൽപ്പ് വളരെ കാലങ്ങൾക്ക് മുമ്പ് മുതലേ ഉണ്ടായിരുന്നു എന്ന അഭിപ്രായം പ്രകടിപ്പിച്ചപ്പോൾ ചിലർ രേഖപ്പെടുത്തിയൊരു അഭിപ്രായമുണ്ട്, നമ്മുടെ തത്വശാസ്ത്രങ്ങൾക്കെല്ലാം നാം ഗ്രീക്കുകാരോട് കടപ്പെട്ടിരിക്കുന്നു എന്ന്. അതുകൊണ്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ രസകരമായ ഒരു സംഭവം ഇന്നത്തെ എപ്പിസോഡിൽ അവതരിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നാം വിചാരിക്കുന്നുണ്ടാവും ഗ്രീക്കുകാരുടെ തത്വശാസ്ത്രത്തിൽ നിന്നാണ് നാം കടം കൊണ്ടത് എന്ന് വിശ്വസിക്കുന്ന ചിലരെങ്കിലും ഉണ്ടാവും. അവരോട് പറയുകയാണ്, ഭാരതത്തിൻ്റെ തത്വശാസ്ത്രത്തിൽ നിന്ന് ഗ്രീക്കുകാരല്ലാതെ അവരുടെ തത്വശാസ്ത്രത്തിൽ നിന്ന് നാം കടം കൊണ്ടിട്ടില്ല. പക്ഷേ ഇരു കൂട്ടർക്കും അവരവരുടെ തത്വശാസ്ത്രം പരസ്പരം അറിയാമായിരുന്നു, അവരത് പങ്കുവച്ചിട്ടുണ്ട്. ഇക്കാര്യമെല്ലാം ശരിയാണ്. പുതിയ കാലത്ത് കുട്ടികൾ ഗണിതശാസ്ത്രത്തിൽ പഠിക്കുന്ന ഒരു തീറമുണ്ട്, പൈതഗോറസ് തീറം. നാം പറയാറുണ്ട് പൈതഗോറസിൻ്റെ തീറം പഴയ ഭാരതത്തിലെ ശുൽബ സൂത്രങ്ങളിൽ ഉള്ളതായിരുന്നു എന്ന്. പൈതഗോറസ് ഇത് അവതരിപ്പിക്കുന്നതിന് ആയിരത്താണ്ടുകൾക്ക് മുമ്പ് നാം അത് ഇവിടെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഗ്രീക്ക് ചരിത്രകാരന്മാർ തന്നെയാണ്. അവർ കൃത്യമായിട്ട് ഇക്കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമുക്ക് നോക്കാം, ഡോക്ടർ എഡിൻ ഡിങ് എന്ന് പറയുന്ന ആളുടെ പുസ്തകമുണ്ട്, ഹിസ്റ്ററി ഓഫ് ഫിലോസഫി. അതിൽ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിരവധി ഗ്രീക്ക് ചരിത്ര ഗ്രന്ഥങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, അതായത് വെറുമൊരു സാധാരണക്കാരനായിരുന്ന പൈതഗോറസ് പോലും ഭാരതത്തിൽ വന്ന് പഠിച്ച് മിടുക്കനായ കഥ അവരെഴുതുന്നുണ്ട്.
ഈ എഡിൻ ഡിങ് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറയാണ്, പൈതഗോറസ്, അനാക്ലാർച്ചസ്, പൈറോ ഇവരൊക്കെ ഇവിടെ ജ്ഞാന സമ്പാദനത്തിനായി ഭാരതത്തിൽ വരികയും ഇവിടെ വന്ന് പഠിച്ച് തിരിച്ചു വന്നതിന് ശേഷം ഗ്രീസിലെ വലിയ തത്വജ്ഞാനികൾ ആയിത്തീരുകയും ചെയ്തു എന്ന്. ഇവിടെ ഗ്രീക്കുകാരുടെ തത്വശാസ്ത്രം നാം കടം കൊണ്ടതാണെന്ന് പറഞ്ഞു. ഗ്രീക്ക് ചരിത്ര ഗ്രന്ഥങ്ങളൊന്ന് എടുത്തു നോക്കുക. ഭാരതത്തിൽ നിന്ന് അവർ കടം കൊണ്ട കാര്യവും ഭാരതത്തിൻ്റെ തത്വശാസ്ത്രത്തിൻ്റെ മഹത്വവും കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ വിഷയത്തിൽ ധാരാളം പഠനം നടത്തിയ ഇഷ്ടംപോലെ പുസ്തകങ്ങളുണ്ട്. കയ്യാട് എന്നു പേരായിട്ടുള്ള പണ്ഡിതൻ അദ്ദേഹം കൽക്കത്ത ജേണലിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് ഡിസംബറിൽ എഴുതിയ ഒരു വാചകം, ഇവിടെ അത് പ്രസക്തമായതുകൊണ്ട് ആ വാചകം ഒന്ന് കേൾക്കൂ. ഇവിടെ പറഞ്ഞത് ഗ്രീക്കുകാരുടെ തത്വശാസ്ത്രം നാം കടം കൊണ്ടു എന്നാണല്ലോ. ഈ വാചകം ഒന്ന് ശ്രദ്ധിക്കൂ. We are also told by Grecian writers that Indians were the wisest of nations and in metaphysical wisdom they were certainly eminent and in astronomy and mathematics they were equally well versed. ആധ്യാത്മിക ശാസ്ത്രത്തിൽ നമ്മൾ അത്ര ഉന്നതിയില്ല എന്ന് മാത്രമല്ല, ഗണിതശാസ്ത്രത്തിലും ആസ്ട്രോണമി, ആസ്ട്രോളജി അല്ല ആസ്ട്രോണമി, അതിലും ഭാരതീയര് ഏറെ മുമ്പിലാണെന്ന്. ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഗ്രീക്ക് ചരിത്ര ഗ്രന്ഥങ്ങൾ നമുക്കെടുത്ത് വായിച്ചാൽ മതി. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. നമുക്ക് ഇന്നത്തെ ഉദ്ദേശിച്ച സംഭവം ഇവിടെ പറയാം. അലക്സാണ്ടർ ഭാരതത്തിൽ വന്ന കാലത്തെ ഒരു സംഭവം. അക്കാലത്ത് യൂറോപ്പിലെ ഇന്നത്തെ പ്രബല രാഷ്ട്രങ്ങളൊന്നും അത്രയും പ്രബലമായിട്ടില്ല, ഉദയം കൊണ്ടിട്ടില്ല. പുരാതന റോമുണ്ടായിരുന്നു, എങ്കിലും അവർ ബി സി മുപ്പത്തൊന്നിലൊക്കെയാണ് അതിശക്തമായ റോമാ സാമ്രാജ്യമായി തീരുന്നത്. അതിനു മുമ്പ് ഭാരതവുമായിട്ട് കച്ചവടം ഉണ്ടായിരുന്ന റോമൊക്കെ നിലവിലുണ്ടായിരുന്നു. അന്ന് അവിടുത്തെ ഏറ്റവും ശക്തമായ രാഷ്ട്രം ഗ്രീസ് ആയിരുന്നു. ഗ്രീസ് എന്ന് പറയുന്നത് ഏതാനും നഗരരാഷ്ട്രങ്ങൾ ചേർന്ന വലിയൊരു രാജ്യമായിരുന്നു. സിറ്റി സ്റ്റേറ്റ്സ് എന്ന് പറയും. സ്പാർത്ത, ഏതൻസ്, മാസിഡോണിയ തുടങ്ങിയ ഏതാനും സിറ്റി സ്റ്റേറ്റ്സ്, നഗരരാഷ്ട്രങ്ങൾ. അവയിൽ ഏറ്റവും ശക്തം ഏതൻസും സ്പാർത്തയായിരുന്നു. മാസിഡോണിയയും നല്ല രാഷ്ട്രമായിരുന്നു. പക്ഷേ അവർക്ക് വലിയൊരു സൈന്യം ഉണ്ടായിരുന്നില്ല. തത്വശാസ്ത്രത്തിൻ്റെ കാര്യത്തിലാവട്ടെ, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാവട്ടെ, സംസ്കാരത്തിൻ്റെ കാര്യത്തിലാവട്ടെ ഗ്രീസായിരുന്നു പാശ്ചാത്യ ലോകത്തേറെ മുന്നിൽ. പക്ഷെ സൈനികമായിട്ട് അവരത്ര ശക്തമായിരുന്നില്ല. സൈനികമായിട്ട് അക്കാലത്ത് ഏറ്റവും ശക്തമായിരുന്നത് പേർഷ്യയായിരുന്നു.
പേർഷ്യയുടെ ആക്രമണം ഭയന്നാണ് ഗ്രീസിലെ ഓരോ രാജ്യവും ഈ നഗരരാജ്യങ്ങളൊക്കെ അക്കാലത്ത് നിലനിന്നിരുന്നത്. അതുകൊണ്ട് അവരൊന്ന് കൂടി ആലോചിച്ചു. അവർ പറഞ്ഞു, നമ്മൾക്ക് എല്ലാ നഗരരാജ്യങ്ങളുടെ സൈന്യത്തെയും ചേർത്ത് ഗ്രീസിന് വേണ്ടി ശക്തമായൊരു സൈന്യത്തെ ഉണ്ടാക്കണം, എന്നാലേ നമുക്ക് പേർഷ്യയോട് പിടിച്ചു നിൽക്കാൻ കഴിയൂവെന്ന്. അവരങ്ങനെ ആലോചിച്ചെങ്കിലും നാട്ടുരാജ്യത്തെ രാജാക്കന്മാരൊന്നും അതിന് തയ്യാറായില്ല. ആ സമയത്താണ് മാസിഡോണിയയിലെ രാജാവായ ഫിലിപ്പിന് തോന്നിയത്, ഇവരെയൊന്നും കാത്തു നിന്നിട്ട് കാര്യമില്ല, ഞാൻ ഇവരെയൊക്കെ ആക്രമിച്ച് എൻ്റെ രാജ്യത്തിൻ്റെ മാസിഡോണിയയിലെ അധീനതയിലാക്കുകയാണ്, എന്നിട്ട് അങ്ങനെ ഗ്രീസിന് നല്ലൊരു സൈന്യം ഉണ്ടാക്കാം. അദ്ദേഹം അതിൻ്റെ ശ്രമം തുടങ്ങി. തുടക്കത്തിൽ വിജയിച്ചു. പക്ഷേ തുടക്കത്തിൽ തന്നെ ഫിലിപ്പ് മരണമടഞ്ഞു. ഫിലിപ്പ് മരണമടഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ അലക്സാണ്ടർ അധികാരം ഏറ്റെടുത്തു. അച്ഛനേക്കാൾ വളരെ ഉത്കർഷിച്ചുവായിരുന്നു അലക്സാണ്ടർ. അലക്സാണ്ടർ സൈന്യത്തെ ശക്തമാക്കുക മാത്രമല്ല ചെയ്തത്, ഗ്രീസിൽ എല്ലായിടത്തും സന്ദർശനം നടത്തുകയും അവിടെ പ്രസംഗങ്ങൾ നടത്തി ഗ്രീക്ക് ജനതയെ ദേശീയ ബോധമുള്ളവരാക്കുകയും ചെയ്തു. അങ്ങനെ നല്ല ചെറുപ്പക്കാരെ സംഘടിപ്പിച്ച അതിശക്തമായ ഒരു ഗ്രീക്ക് സൈന്യം അലക്സാണ്ടർ ഉണ്ടാക്കി. അദ്ദേഹം ആദ്യം ചെയ്തത് പേർഷ്യയെ ആക്രമിക്കുകയാണ്. അങ്ങനെ ദാരിയസിൻ്റെ ശക്തമായ പേർഷ്യയെ ആക്രമിച്ച് കീഴടക്കി. പേർഷ്യ എന്ന് പറയുന്നത് ഇന്നത്തെ നമ്മൾ ഇറാൻ എന്ന് പറയുന്ന ഭാഗം, അതിൻ്റെ തൊട്ടടുത്തുള്ള ബാബിലോൺ, ഇറാഖ് എന്ന് പറയുന്ന ഭാഗവും അദ്ദേഹം കീഴടക്കി. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധി ഗ്രീസിലാകെ അങ്ങനെ പരന്നൊഴുകി. ലോകം മുഴുവൻ അദ്ദേഹത്തെ അറിയാൻ തുടങ്ങി. അദ്ദേഹത്തെ സിയൂസ് ദേവൻ്റെ മകൻ എന്ന് വരെ ആളുകൾ വിളിക്കാൻ തുടങ്ങി. ആ സമയത്ത് അലക്സാണ്ടർക്കും തോന്നി, ഞാൻ വിശ്വവിജയിയാവും, ഞാനൊന്ന് പരിശ്രമിച്ചാൽ ലോകത്തെ മുഴുവൻ എനിക്ക് കീഴടക്കണമെന്ന്. അദ്ദേഹം ആലോചിച്ചു, ഇനി ആരെ കീഴടക്കുമെന്ന്. ഖൈബർ പാസ് വഴി കാബൂൾ നദിയൊക്കെ കിടന്ന് എളുപ്പത്തിൽ വരാവുന്ന അന്നത്തെ ലോകത്തിലെ ഏറ്റവും ശക്തമായ, സമ്പന്നമായ, സാംസ്കാരികമായി മുന്നിലുള്ള രാഷ്ട്രത്തെ, ഭാരതത്തെ അങ്ങ് കീഴടക്കി കഴിഞ്ഞാൽ പിന്നെ വിശ്വവിജയിയാവാൻ ഒന്നും വേണ്ട എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അലക്സാണ്ടർ പറഞ്ഞു, ഞാൻ ഭാരതത്തെ കീഴടക്കാൻ പോവുകയാണെന്ന്. ഭാരതത്തിൻ്റെ ഖ്യാതി ഗ്രീക്ക് മുഴുവൻ, ഗ്രീസ് മുഴുവൻ ഉണ്ടായിരുന്നു. ഗ്രീസിലെ ജനങ്ങൾക്ക് ആകെ ആവേശമായി. ഗ്രീസിൽ ഉടനീളം സഞ്ചരിച്ചു അലക്സാണ്ടർ. എന്നിട്ട് അദ്ദേഹം ഗ്രീക്ക് യുവാക്കളിൽ ഏറ്റവും ആരോഗ്യമുള്ളവരെ തിരഞ്ഞെടുത്തു. എന്നിട്ട് അതിശക്തമായ ഒരു ഗ്രീക്ക് സൈന്യം അദ്ദേഹം ഉണ്ടാക്കി. ഒരു ലക്ഷത്തി ഇരുപതിനായിരം അതിശക്തരായ പടയാളികൾ, പതിനായിരം കുതിരപ്പടയാളികൾ, ആയുധങ്ങളും മറ്റ് സാധനങ്ങളുമായിട്ട് പതിനായിരങ്ങൾ, ഇതെല്ലാം റെഡിയായിട്ടുള്ളൊരു സൈന്യം രൂപീകരിച്ചതിന് ശേഷം ഭാരതത്തിലേക്ക് പോരാൻ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് അലക്സാണ്ടർ തൻ്റെ ഗുരുവായ അരിസ്റ്റോട്ടിലിനെ സന്ദർശിച്ചു. എല്ലാവർക്കും അറിയാം പ്ലേറ്റോയുടെ ശിഷ്യനായ അരിസ്റ്റോട്ടിലിനെ. അദ്ദേഹം പറഞ്ഞു, ഗുരു, ഞാൻ ഭാരതത്തിലേക്ക് പോവുകയാണ്. ഞാൻ ഭാരതത്തെയും കീഴടക്കി വിശ്വവിജയി ശരിക്കുമായിട്ടാണ് ഞാൻ തിരിച്ചു വരാൻ പോകുന്നത്. ഞാൻ പോയി തിരിച്ചു വരുമ്പോൾ അങ്ങേക്ക് എന്താണ് കൊണ്ടുവരേണ്ടത് ഭാരതത്തിൽ നിന്ന് എന്നൊരു ചോദ്യം ചോദിച്ചു.
അദ്ദേഹം പറഞ്ഞു, നീ കരുതി അത്ര എളുപ്പമുള്ള കാര്യമല്ല ഇത്. ഭാരതത്തിൻ്റെ മഹത്വം ഇന്ന രീതിയിലാണ്, സൈനികമായിട്ടും അവർക്ക് ഇത്രയും ഇത്രയും സൈന്യമുണ്ട്, മഹത്വമുണ്ട്, അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ട് പിടിച്ചൊരു കാര്യമാണ്. ഏതായാലും എൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിനക്കുണ്ട്. പോയി വരുമ്പോൾ ലൈസിയം എന്നു പേരായ നമ്മുടെ സ്കൂളിലേക്ക് ഭാരതത്തിൽ നിന്ന്, അവിടുത്തെ തക്ഷശില യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആത്മജ്ഞാനിയായ ഒരു ഗുരുവിനെ കൊണ്ടുവരണം. ഇതാണ് എനിക്ക് നിന്നോട് ആവശ്യപ്പെടാനുള്ളത് എന്ന് അരിസ്റ്റോട്ടിൽ പറഞ്ഞു. അരിസ്റ്റോട്ടിലിൻ്റെ അനുഗ്രഹവും വാങ്ങി അലക്സാണ്ടർ ഭാരതത്തിലേക്ക് പുറപ്പെട്ടു. അലക്സാണ്ടർ the great എന്ന് നമ്മൾ പഠിക്കാറുണ്ട്. അലക്സാണ്ടർ മഹാനുമായിരുന്നു. പക്ഷേ ഭാരതത്തിൻ്റെ അതിർത്തിയിൽ കാലുകുത്തുന്നത് വരെ മാത്രമേ അലക്സാണ്ടർക്ക് മഹത്വം ഉണ്ടായിട്ടുള്ളൂ എന്ന് ഗ്രീക്ക് ചരിത്രം, അന്നത്തെ ചരിത്രം പഠിക്കുന്ന ആർക്കും മനസ്സിലാകും. അദ്ദേഹം ഭാരതത്തിലേക്ക് വന്നു. ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങളൊക്കെ കീഴടക്കി. ഒരു നാട്ടുരാജ്യത്തെ കീഴടക്കി അപ്പുറത്തേക്ക് ചെല്ലുമ്പോഴത്തേന് ആ നാട്ടുരാജ്യം, പഴയ നാട്ടുരാജ്യം വീണ്ടും സ്വതന്ത്രമായിട്ടുണ്ടാവും. അങ്ങനെ അങ്ങനെ ഗണരാജ്യത്തിലെ സൈനികരിൽ നിന്ന് അമ്പുകൊണ്ട് മുറിവേറ്റ് മരണത്തെ മുഖാമുഖം കണ്ടു അലക്സാണ്ടർ. ആ സമയത്ത് അദ്ദേഹം തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചു. അപ്പോഴാണ് ഓർമ്മ വന്നത് ഗുരുവിന് കൊടുത്ത വാക്ക്. അദ്ദേഹം ഭാരതത്തിൽ വന്നതിന് ശേഷം ഒരു ഗുരുവിനെ കണ്ടെത്തിയിരുന്നു. ഗ്രീക്ക് ചരിത്രകാരന്മാർ കാലനോസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരെഴുതിയിരിക്കുന്നത്. കൃത്യമായ ഉച്ചാരണം നമുക്കറിയില്ല. ഭാരതീയനായ ആ ആചാര്യനോട് ചോദിച്ചു, എനിക്ക് എൻ്റെ നാട്ടിലെ ലൈസിയം എന്ന് പറഞ്ഞ സ്കൂളിലേക്ക് അരിസ്റ്റോട്ടിൽ ആവശ്യപ്പെട്ട പ്രകാരം ഒരു ഗുരുവിനെ വേണം. ആത്മജ്ഞാനിയായ ഗുരുവിനെ കൊണ്ടു ചെല്ലാനാണ് അരിസ്റ്റോട്ടിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ഒരാളെ പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു. അദ്ദേഹം തക്ഷശില യൂണിവേഴ്സിറ്റിയിലെ അതിലെ അതിനോട് ചേർന്നിട്ടുള്ള വനത്തിൽ ധ്യാന നിമഗ്നനായിട്ട് എപ്പോഴും ഇരിക്കാറുള്ള ദാണ്ഡ്യായനൻ എന്ന് ഭാരതീയ ചരിത്രകാരന്മാർ പേര് വിളിക്കുന്ന, ദണ്ഡിമിസ് എന്നും മണ്ടനിസ് എന്നും ഗ്രീക്ക് ചരിത്രകാരന്മാർ പേര് രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ഗുരുവിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. അലക്സാണ്ടർ പറഞ്ഞു, അദ്ദേഹത്തെ ചെന്ന് കാണുക, ഞാൻ വരാൻ പറഞ്ഞു എന്ന് പറയണം, സമ്മാനങ്ങൾ എന്താണ് വേണ്ടതെങ്കിൽ കൊടുക്കണമെന്നും പറഞ്ഞ് തൻ്റെ ശിഷ്യനായിട്ടുള്ള, ശിഷ്യനല്ല, തൻ്റെ ഉപദേശിയായിട്ടുള്ള, അതല്ലെങ്കിൽ തൻ്റെ അധികാരിയായിട്ടുള്ള സിക്രേട്ടസിനെ പറഞ്ഞയക്കും. സിക്രേട്ടസിനെ പറ്റിയിട്ട് ഗ്രീക്ക് ചരിത്രം പഠിക്കുന്നവർക്കറിയാം, അദ്ദേഹം ഡയോജനിസിൻ്റെ ശിഷ്യനാണ്. ഗ്രീസിലെ തെരുവുകളിലൂടെ പകൽ സമയത്ത് റാന്തലും കത്തിച്ച് മനുഷ്യനെ അന്വേഷിച്ച് നടന്ന ഡയോജനിസിൻ്റെ ശിഷ്യൻ. സിക്രേട്ടസ് നേരെ ദണ്ഡി മിസ്സിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. ഒരു പാറപ്പുറത്ത് അദ്ദേഹം ധ്യാന നിമഗ്നനായി തൻ്റെ പർണശാലയുടെ അടുത്തിരിക്കുകയായിരുന്നു. അദ്ദേഹം ചെന്നിട്ട് പറഞ്ഞു, ഞാൻ സിയൂസ് ദേവൻ്റെ പുത്രനായ വിശ്വവിജയിയായ അലക്സാണ്ടർ പറഞ്ഞിട്ട് വരികയാണ്, നിങ്ങൾ എൻ്റെ കൂടെ വരണം, അദ്ദേഹം അല്ലാത്ത പക്ഷം നിങ്ങളെ കൊന്നുകളയുമെന്ന്.
ചിരിച്ചുകൊണ്ട് ദാണ്ഡ്യായന മഹർഷി അഥവാ ദണ്ഡമിസ് അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഇപ്പോൾ പറഞ്ഞു അലക്സാണ്ടർ എന്നെ കൊന്നുകളയുമെന്ന്, അതൊരു മഹാവിഡ്ഢിത്തമാണ്, അദ്ദേഹത്തിന് അത് ചെയ്യാൻ കഴിയില്ല. അദ്ദേഹം എപ്രകാരം സിയൂസ് ദേവന്റെ പുത്രനാണോ അതേ പ്രകാരം ഞാനും ദേവപുത്രനാണ്. എനിക്ക് അദ്ദേഹത്തിൻ്റെ സ്വത്തൊന്നും ആവശ്യമില്ല, എൻ്റെ ഭാരതമാതാവ് എനിക്ക് വേണ്ടതെല്ലാം നൽകുന്നുണ്ട്, അത് ചെന്ന് അദ്ദേഹത്തോട് പറഞ്ഞേക്കൂ എന്ന് പറയും. ഇദ്ദേഹം സിക്രേറ്റസ് തിരിച്ചു വരും. അലക്സാണ്ടറോട് പറയും അദ്ദേഹം ഇങ്ങനെ പറഞ്ഞ് എന്നെ തിരിച്ചയച്ചു എന്ന്. ദേഷ്യം വന്ന അലക്സാണ്ടർ ഒരു കുതിരപ്പുറത്ത് കയറുന്നു, നേരെ ദണ്ഡമിസിൻ്റെ അടുത്തേക്ക് പോകുന്നു. അവിടെ അദ്ദേഹം ഇരിക്കുന്നതിനടുത്ത് ചെന്ന് കുതിരപ്പുറത്ത് നിന്ന് ചാടിയിറങ്ങുന്നു. എന്നിട്ട് പറയും, ഞാൻ വിശ്വവിജയിയായ അലക്സാണ്ടറാണ്, അങ്ങ് എൻ്റെ കൂടെ വരണം, അങ്ങ് ഇരിക്കുന്നത് എൻ്റെ ഭൂമിയിലാണ്, ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ എന്നെല്ലാം ചോദിച്ചു. ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ എന്ന ചോദ്യത്തിന് മറുപടിയായിട്ട് ദണ്ഡമിസ് പറഞ്ഞു, നിങ്ങളാരാണെന്ന് നിങ്ങൾക്ക് പോലും അറിയില്ല എന്ന്. ദേഷ്യം വന്ന അലക്സാണ്ടർ നിങ്ങളിരിക്കുന്നത് എൻ്റെ ഭൂമിയിലാണെന്നും പറഞ്ഞ് വാളൂരി അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ വെച്ചിട്ട് പറഞ്ഞു, ഞാൻ കൊന്നുകളയും, അല്ലെങ്കിൽ സറണ്ടർ ചെയ്തോളൂ, കീഴടങ്ങിക്കോളൂ എന്ന്. അപ്പോഴാണ് ദണ്ഡമിസ് ദാണ്ഡ്യായന മഹർഷി പൊട്ടി പൊട്ടി ചിരിച്ചത്. അദ്ദേഹം പറഞ്ഞു, ഇത്രയും വലിയൊരു വിഡ്ഢിത്തം നിങ്ങൾ ജീവിതത്തിൽ പറഞ്ഞിട്ടേയില്ല. നിങ്ങൾക്ക് കൊല്ലാൻ കഴിയുന്ന ഒരു വസ്തുവല്ല ഞാൻ, അതിനെ വാളുകൊണ്ട് മുറിക്കാനാവില്ല, ഒരു വസ്തുവിനും അതിനെ നശിപ്പിക്കാനാവില്ല. എന്നിട്ട് അദ്ദേഹം ഒരു ശ്ലോകം ചൊല്ലി എന്നാണ് പറയുന്നത്. അത് പണ്ഡിതന്മാർ പറയുന്നത് ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായത്തിലെ നൈനം ചിന്തന്തി ശസ്ത്രാണി എന്ന് പറയുന്ന ആ ശ്ലോകമായിരിക്കാം. വാളുകൊണ്ട് മുറിക്കാൻ കഴിയില്ല, വായുവിന് ഉണക്കാൻ കഴിയില്ല, അഗ്നിക്ക് എരിക്കാൻ കഴിയില്ല, വെള്ളത്തിന് കുതിർക്കാൻ കഴിയാത്ത ശക്തിയാണ് ഞാനെന്ന അർത്ഥം വരുന്ന ആ ശ്ലോകം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് എനിക്ക് വേണ്ടതൊന്നും ഒരു ബ്രാഹ്മണനായ ഒരു സന്യാസിക്ക് നിങ്ങൾ ഈ പറഞ്ഞ സാധനങ്ങളൊന്നും ആവശ്യമില്ല എന്ന്. അലക്സാണ്ടർ വീണ്ടും വിനീതനായി. അദ്ദേഹം വിനീതനായിട്ട് പറഞ്ഞു, ഞാൻ മഹാനായ വിശ്വവിജയിയായ അലക്സാണ്ടർ എന്നറിയപ്പെടുന്ന ഒരാളാണ് എന്ന് വിനയത്തോടെ പറഞ്ഞപ്പോൾ പറഞ്ഞു, എന്തുകൊണ്ടാണ്, എന്തിനാണ് നിങ്ങൾ ഈ വിശ്വത്തെ മുഴുവൻ വിജയിക്കുന്നത്? എന്തിനാണ് ഇത്ര അധികം? നീളത്തിൽ രണ്ടങ്കുലവും താഴേക്ക് രണ്ടങ്കുലവും, ആറടി നീളത്തിലും ആറടി താഴേക്കും മണ്ണല്ലേ ആവശ്യമുള്ളൂ എന്ന ചോദ്യം കൂടി ചോദിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം വീണ്ടും വീണ്ടും വിനീതനായി. അദ്ദേഹം എന്തെങ്കിലും സമ്മാനം എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ദാണ്ഡ്യായനൻ അഥവാ ദണ്ഡമിസ് അദ്ദേഹത്തിന് അതിൽ നിന്നൊരു മുത്തെടുത്തിട്ട് തൻ്റെ ഹോമകുണ്ടത്തിലിട്ടിട്ട് ഇങ്ങനെയാണ് ജീവാത്മാവ് പരമാത്മാവിൽ ലയിക്കുന്നത് എന്ന് ഒരു കഥയും പറഞ്ഞു കൊടുത്തു. വിനീതനായി നമസ്കരിച്ച് അലക്സാണ്ടർ തിരിച്ചുപോയി. പോകുന്ന വഴിയിൽ അദ്ദേഹം മരണപ്പെട്ടു. കാലനോസിനെയും കൂടെ കൊണ്ടുപോയിരുന്നു. കൂടെ കൊണ്ടുപോയിരുന്ന സൈന്യത്തിലെ പലരും അവിടെ വെച്ച് മരിച്ചു. ഇങ്ങനെ ഈ സൈന്യത്തിലെ ആളുകളെ ദഹിപ്പിക്കുന്ന അതേ അഗ്നിയിൽ ചാടിയിട്ട് കാലനോസും ആത്മത്യാഗം ചെയ്തു. ഇതാണ് കഥ. അലക്സാണ്ടർ തിരിച്ചെത്തിയില്ല. ഇവിടെ ഒരു ഒറ്റ കാര്യം പറയാൻ വേണ്ടിയാ. നിങ്ങൾ ചരിത്രത്തിലൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ, ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു യോഗി വേൾഡ് കോൺകററെ എങ്ങനെ പരാജയപ്പെടുത്തി എന്ന് പറയുന്ന കഥ എന്ന നിലയ്ക്ക് നമുക്ക് ഈ കാര്യം കാണാൻ കഴിയും. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇന്നിവിടെ സൂചിപ്പിച്ചത്. ഒന്ന്, ഭാരതത്തിൻ്റെ തത്വശാസ്ത്രത്തിൻ്റെ മഹത്വം ഗ്രീക്കുകാർ തന്നെ സമ്മതിച്ചിരിക്കുന്നു. പൈതഗോറസ് ഉൾപ്പെടെയുള്ളവരെല്ലാം ഇവിടെ വന്നിട്ടാണ് പഠിച്ചു പോയിരിക്കുന്നത്. തക്ഷശില സർവകലാശാലയെക്കുറിച്ച് ഗവേഷണം നടത്തി കഴിഞ്ഞാൽ അവിടുത്തെ വിദ്യാർത്ഥികളിൽ വിദേശത്തുനിന്ന് വന്ന ഏറ്റവും കൂടുതൽ ആളുകൾ ഗ്രീക്കുകാരായിരുന്നു എന്ന് നമുക്കറിയാൻ കഴിയും. ഗ്രീസിൻ്റെ തത്വശാസ്ത്രമല്ല ഭാരതത്തിൻ്റെ തത്വശാസ്ത്രം. ഗ്രീസിലെ ആളുകൾ ബാഹ്യലോകത്തെ അപഗ്രഥിച്ചാണ് അറിവുകൾ നേടിയതെങ്കിൽ ഭാരതീയർ ഒരേ സമയം ബാഹ്യലോകത്തെ അപഗ്രഥിക്കുകയും അതോടൊപ്പം അവൻ്റെ ആന്തരിക ലോകത്തിലേക്ക് കടക്കുകയും ചെയ്തു. ഈ ആത്മജ്ഞാനത്തിൻ്റെ വെളിച്ചത്തിലാണ് ഭാരതീയർ ഭൗതിക കാര്യങ്ങളെപ്പോലും അപഗ്രഥിച്ചത്. ഭാരതീയൻ്റെ തത്വശാസ്ത്രം വ്യത്യസ്തമാണ്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്ന പുരുഷാർത്ഥ സങ്കല്പമൊന്നും ഗ്രീസിൻ്റെ തത്വശാസ്ത്രത്തിൽ ഇല്ല. ഗ്രീക്ക് പുരാണങ്ങളായ ഇലിയഡും ഒഡീസിയും ഭാരതത്തിൻ്റെ ഇതിഹാസങ്ങളായ രാമായണവും മഹാഭാരതവും വായിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും നമ്മുടെ തത്വശാസ്ത്രത്തിൽ, നമ്മുടെ ഗ്രന്ഥങ്ങളിൽ എത്രമാത്രമാണ് ധർമ്മചിന്ത ഉള്ളത് എന്ന്. ഇതൊന്ന് പഠിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവണം. അത് പഠിച്ചതിന് ശേഷം വേണം നമ്മൾ അഭിപ്രായം പറയാൻ. ആ സമയത്ത് നമുക്ക് മനസ്സിലാകും ഗ്രീസിൻ്റെ തത്വശാസ്ത്രമല്ല ഭാരതത്തിൻ്റെ തത്വശാസ്ത്രം എന്ന് മനസ്സിലാകും. നമുക്ക് നമ്മുടെ പൈതൃകത്തിൽ കൂടുതൽ വേരുകളുണ്ടാകും. വെറുതെ ഭൂതകാലത്തിൽ അങ്ങനെ രമിച്ചിരിക്കാൻ വേണ്ടിയല്ല, ഭൂതകാലത്തിൽ നിന്ന് പാഠങ്ങൾ പഠിക്കാനും ഭൂതകാലത്തിൽ വേരുകൾ വായിച്ച് വർത്തമാനകാലത്തിൽ ഉറച്ചു നിന്ന് നല്ലൊരു ഭാവിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിനുമാണ്, അതിനാളുകളെ പ്രേരിപ്പിക്കുന്നതിനാണ് മഹിതഭാരതം അവതരിപ്പിക്കുന്നത് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.